ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്. സംഭവം ആ, എല്ലാവരും ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു ഐറ്റമാണ്. അതായത് three X L, four X L, five X L ഈ നാലളവിൽ ആ റിങ്കിൾ റയോൺ മെറ്റീരിയലിനകത്ത് അടിപൊളി ഒരു ഫ്രണ്ടിൽ യോക്ക് ഭാഗത്ത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സിമ്പിൾ ഒരു ഗോൾഡൻ ജെറി ബോ വർക്കും വന്ന് അതിനകത്ത് തന്നെ ഒരു ചെറിയ ഫ്ലവർ വർക്കും ഒക്കെ ആയിട്ട് സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഒരു നാല് കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കാം, ഓരോ കളേഴ്സായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. റേറ്റ് ആണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ റിങ്കിൾ റയോണിന്റെ ഐറ്റം കൊടുക്കുന്നത്. ഇതിന്റെ മെഷർമെന്റും മറ്റു കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ദാ ഇതാണ് ത്രീ എക്സ് എൽ അളവ്. ത്രീ എക്സ് എല്ലിന് വന്നിട്ട് ഈ ആം ടു ആം വന്നിട്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഫോർ എക്സ് എല്ലിനാകുമ്പോൾ ഇരുപത്തിനാല് വരും. ഫൈവ് എക്സ് എല്ലിനാകുമ്പോൾ ഇരുപത്തഞ്ച് വരും. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് അത്ര വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് സ്ലീവ് ലെങ്ത് വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഫുള്ള് മെഷർമെന്റ് വരുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് നേവി ബ്ലൂ കളറാണ് ഇതിന്റെ. ഇതിന്റെ വില വന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അതിന്റെ ഒരു സെക്കൻഡ് കളർ നല്ല അടിപൊളി ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. എല്ലാം നല്ല ഈ നാല് കളറും സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് കളർ വന്നിട്ട് ഇതാണ്, ഒരു മെറൂൺ കളറാണ്. നല്ല മനോഹരമായ കളറുകളാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ കളറുകളാണ്. അതിന്റെയും three X L, four X L, five X L ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഇതാണ്, ഒരു ജയറാം പച്ച കളറാണ്. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. അതായത് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് വളരെ വർത്താണ് കേട്ടോ. ഈ വിലയ്ക്ക് എന്ന് വെച്ചാൽ അടിപൊളി ഐറ്റമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ three X L, four X L, five X L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വർത്താണ്. ഇങ്ങനെ കിട്ടൂല ഈ റേറ്റിന് ഈ ഐറ്റങ്ങൾ. അത്രയ്ക്ക് വില കുറച്ച് നല്ല ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത ഒരു ജയറാം പച്ചയാണ്. അടുത്ത ഒരു ഞാറയ്ക്ക കളറാണ്. ഇതാണ് അതിന്റെ ഫൈവ് എക്സ് എൽ അളവ്. നല്ല സൈസ് ഉള്ളവർക്ക് പറ്റുന്ന ഐറ്റമാണിത്. ഇതാണ് അതിന്റെ ഫൈവ് എക്സ് എൽ അളവ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഇതൊരു ഞാറയ്ക്ക കളറാണ്. നല്ല കളേഴ്സാണ്. ഇങ്ങനെ ഒരു നാല് കളർ ചാർട്ടിലാണ് ഈ ഐറ്റം നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. ഇതിലേതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്ന് ഇത് മേടിക്കാം. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് വേണമെങ്കിൽ ഈ സാധനം മേടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.